വേദിയിലും സദസ്സിലുമിരിക്കുന്ന ഏറെ ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വൈജ്ഞാനിക കേരളം മലബാറിന് ഇനി എത്ര ദൂരം എന്ന വളരെ പ്രസക്തമായ ഒരു വിഷയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ കുറേ സമയങ്ങളായി ഇവിടെ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ദീർഘമായി സമയം ചെലവഴിച്ച് സംസാരിക്കണം എന്നാഗ്രഹിക്കുന്നില്ല. ഈ വിഷയത്തെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള ചർച്ചകളിൽ ഏറ്റവും ഭംഗിയായി, ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ സമഗ്രമായി ഇതിൻ്റെ ഉദ്ഘാടകൻ തന്നെ വളരെ ശരിയാം വിധം വിലയിരുത്തിക്കൊണ്ട് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. മലബാർ ഇപ്പോൾ ഒരു ഫാസ്റ്റ് ട്രാക്കിൽ കയറിയിട്ടുണ്ട്, ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് ഈ വിഷയത്തെ സമീപിക്കാം എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ നമുക്ക് ഈ ചർച്ചയ്ക്ക് പ്രചോദകമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് തൊട്ട് മുമ്പേ സംസാരിച്ച നൗഷാദ് അലി സാറും വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ സമീപിച്ചു എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിൽ തന്നെ സാറും ആ വിഷയത്തെ സമീപിക്കുകയുണ്ടായി. നമ്മൾ ഈ വ്യത്യാസങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ പുസ്തകത്തിൻ്റെ തന്നെ ആധാരം മലബാറും മറ്റ് തിരുക്കൊച്ചി, തിരുവിതാംകൂർ, കേരളത്തിൻ്റെ മറ്റ് മേഖലകളും തമ്മിൽ അടിസ്ഥാനപരമായി വ്യത്യാസമുണ്ട്, അന്തരമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ ന്യായീകരിക്കാവുന്ന ഒരുപാട് ഡാറ്റകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ നമ്മുടെ കാതലായ ചോദ്യം നാം തുടങ്ങിയത് എവിടെ വെച്ചാണ് എന്നുള്ളതാണ്. പക്ഷേ സീറോയിൽ നിന്ന് എന്ന് പറയുന്നതിനേക്കാൾ നെഗറ്റീവിൽ നിന്ന് ആ സംഖ്യാരേഖയിൽ സീറോയുടെയും താഴെയിൽ നിന്നാണ് മലബാറിൻ്റെ മുന്നേറ്റം ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തെ ഐക്യകേരള പിറവിയുടെ കാലഘട്ടത്തിൽ മദിരാശി സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന കേരളം തിരുവിതാംകൂർ മേഖലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എത്ര പിറകിൽ നിന്നാണ് വികസനത്തിൻ്റെ കാര്യത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ആ പിറകിൽ നിന്നുള്ള നമ്മുടെ പ്രയാണത്തിൻ്റെ വേഗത പരിശോധിച്ചാൽ തീർച്ചയായും ബഹുമാന്യനായ ഉദ്ഘാടകൻ സൂചിപ്പിച്ച ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നമുക്ക് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ കഴിയും. നമ്മുടെ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല, ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല. പക്ഷേ ഈ വിഷയത്തെ നമുക്ക് ഈ നാട്ടിൽ ഒരുപാട് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് സമതുലിതാവസ്ഥ കൈവരിക്കാൻ കഴിയാത്ത സാഹചര്യം മലബാർ മറ്റു മേഖലകളുമായി കൈകാര്യം ചെയ്യുമ്പോഴുണ്ട്. പക്ഷേ നമ്മുടെ ഒരു മനോഭാവത്തിൻ്റെ ഒരു പ്രശ്നം, വർഷങ്ങളായി ഇവിടെ നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തെ അത് പരിവർത്തിപ്പിച്ചുകൊണ്ടല്ലാതെ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? തിരുവിതാംകൂർ ഇതായിരുന്നു അവസ്ഥ. തിരുവിതാംകൂർ ഒരുപക്ഷെ ഇവിടെ സൂചിപ്പിച്ച BEM-നെ കുറിച്ച്, ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. കേരളത്തിൽ ഈ മലബാർ മേഖലയിൽ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ വരുന്നതിന് സമയത്ത് തന്നെ തിരുവിതാംകൂർ മേഖലയിൽ ക്രിസ്ത്യൻ മിഷണറിമാർ അവരുടെ വിദ്യാഭ്യാസ സംരംഭങ്ങൾ അതെത്ര വിപുലമായാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ദേശീയ റാങ്കിങ് പരിശോധിക്കുമ്പോൾ മലബാറിൽ നിന്ന് കേരളത്തിലെ സ്ഥാപനങ്ങളെല്ലാം എടുത്താൽ ഒരു ദേവഗിരിയെ ഏതെങ്കിലും ഒരു നമ്പറിൽ നിന്ന് മാറ്റി നിർത്തിയാൽ നമുക്ക് മലബാറിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആ ദേശീയ റാങ്കിങ്ങിൽ ഗുണനിലവാരത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിലെത്താൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
ഒട്ടേറെ ചരിത്രപരമായ കാരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ നാട് അനുഭവിച്ചു പോന്ന ചരിത്രപരമായ ഒട്ടേറെ കാരണങ്ങൾ അതിന് ഉണ്ട്, അതിൻ്റെ പുറകിലുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അത് പരിഹരിക്കാനുള്ള ഒരു പരിശ്രമമാണ് തീർച്ചയായും. അതുകൊണ്ട് തന്നെ ഈ വിഷയം പ്രസക്തമാണ് എന്ന കാര്യത്തിൽ എനിക്ക് ഒരു വിയോജിപ്പുമില്ല. പക്ഷെ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെ കേവലമായ ഒരു കോളനി ബോധ്യത്തിൻ്റെ മാത്രം പ്രശ്നമാണോ ഇപ്പോൾ നിലവിലുള്ളത്? ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ കേരളം ഈ മലബാർ മേഖല വെറും പണം പിരിച്ചു കൊടുക്കുന്ന രൂപത്തിലേക്ക് എന്ന് മാത്രം ഈ വിഷയത്തെ സമീപിക്കാൻ കഴിയുമോ? വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ ആരോഗ്യരംഗത്തുൾപ്പെടെ സർക്കാരുകൾ പിറകോട്ട് പോവുക, the down sizing of the government എന്ന് പറയുന്ന ആഗോളവൽക്കരണത്തിൻ്റെ ഏറ്റവും അപകടകരമായ നയത്തിൻ്റെ കൂടി പശ്ചാത്തലം ഈ അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്നതിൻ്റെ പിറകിലുണ്ട് എന്ന് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. വിദ്യാഭ്യാസ രംഗത്തു നിന്നെല്ലാം ഉൾപ്പെടെ എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കുന്ന, എല്ലാവർക്കും തൊഴിൽ കൊടുക്കുന്ന, എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തി പോകുന്ന ഒരു ഏജൻസിയായി സർക്കാർ പ്രവർത്തിക്കേണ്ടതില്ല. സർക്കാരിൻ്റെ വലിപ്പം കുറയ്ക്കുക, അതിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ രൂപം ചെറുതാക്കുക എന്ന് പറയുന്ന ഏറ്റവും ഗൗരവപൂർവ്വം നാം ചർച്ച ചെയ്യേണ്ടുന്ന ഒരു ആഗോളവൽകൃത സംവിധാനത്തിൻ്റെ കെടുതികൾ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരം കെടുതികളുടെ ഒരു പൊതു പ്രശ്നം നിലനിൽക്കുമ്പോൾ തിരുവിതാംകൂറുമായി തുടക്കത്തിലേ പിറകിൽ നിൽക്കുന്ന മലബാറിനെ, അതുമായി ഒരുപാട് കാതങ്ങൾ പിറകിൽ നിന്ന് വികസനത്തിലെ കുതിപ്പിലേക്ക് പോയ ഒരു നാടിനെ നമുക്ക് ആ നിലനിർത്തിക്കൊണ്ടേ, ആ സാഹചര്യം നിലനിർത്തിക്കൊണ്ടേ ഇത്തരം ഒരു വിഷയത്തെ വിശകലനം ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്നാൽ അവിടെ ഇവിടെ നേരത്തെ എനിക്ക് മുമ്പേ സംസാരിച്ച എല്ലാവരും സൂചിപ്പിച്ചതുപോലെ മുറവിളികൾ തീർച്ചയായും ആവശ്യങ്ങൾ അത് അനിവാര്യമാണ് എന്ന കാര്യം തർക്കമില്ല. ഇവിടെ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, മലബാറിൽ നിന്നും ഭരണാധികാരികളില്ലാത്തത് കൊണ്ടല്ല, വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിമാരില്ലാത്തത് കൊണ്ടല്ല, മുഖ്യമന്ത്രിമാർ വരാത്തത് കൊണ്ടല്ല. പക്ഷേ മുഖ്യമന്ത്രിമാർ മഹാഭൂരിപക്ഷവും മലബാറിൽ നിന്ന് തന്നെയായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഭരണരംഗത്ത് അത് ഏത് മുന്നണിയുടെ ഭാഗമായാലും ഭരണരംഗത്ത് പ്രാതിനിധ്യമില്ലാത്തത് കൊണ്ടല്ല, ആലോചനകളില്ലാത്തത് കൊണ്ടല്ല, യാഥാർത്ഥ്യമായ കുറേ കാരണങ്ങൾ അതിന് പുറകിലുണ്ട്. ഞാൻ വിശദാംശത്തിലേക്ക് പോകാത്തത് കൊണ്ടാണ്. മലബാറിൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് കേരളത്തിൽ കേരളപ്പിറവിയുടെ കാലഘട്ടം വരെ മലബാറിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ വളരെ അപകടകരമായ പരിതാപകരമായ വിദ്യാഭ്യാസ സാഹചര്യത്തെ ഒരുപാട് പരിവർത്തിപ്പിച്ച് മുന്നോട്ട് പോയ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നു. ആ ഡിസ്ട്രിക്ട് ബോർഡ് പിരിച്ചുവിട്ട് പിന്നീട് ഐക്യകേരള പിറവിക്ക് ശേഷം വിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പഴയ മലബാറിൻ്റെ സാഹചര്യത്തിൽ നിന്ന് നമുക്കൊരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോഴും ഇന്ന് കേരളത്തിൻ്റെ മറ്റു മേഖലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തീർച്ചയായും നാം ഒരു പിന്നോട്ടടി നമുക്കുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ ഒട്ടേറെ കോഴ്സുകൾ, എത്ര സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളെല്ലാം ഇപ്പോൾ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാന്യനായ ET കലവറയില്ലാതെ അദ്ദേഹത്തെ പ്രശംസിക്കേണ്ടതാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് അങ്ങനെ ഒട്ടേറെ സ്ഥാപനങ്ങൾ, മുക്കിന് മുക്കിന് സ്ഥാപനങ്ങൾ ആരംഭിക്കുന്ന വിധത്തിലേക്ക് നയപരമായ പല വിയോജിപ്പുകളും നിലനിൽക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാകുന്ന വിധത്തിലേക്ക് വിദ്യാഭ്യാസ രംഗം മാറിയിട്ടുണ്ട്. അങ്ങനെ വന്നതിന്റെ മെച്ചം ഈ മലബാർ മേഖലയിലെ വിദ്യാഭ്യാസ രംഗങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം ഗുണനിലവാരത്തിന്റെ പ്രശ്നമാണ്. നാം ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുമ്പോൾ, സ്വാശ്രയ സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഗുണത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ആ ഗുണം പറയുമ്പോഴും അടിസ്ഥാനപരമായ പല പ്രശ്നങ്ങളും ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളുണ്ട്. 15,000 16,000 രൂപയ്ക്ക് മാത്രം മാസങ്ങൾ ജോലി ചെയ്യുന്ന സ്വാശ്രയ സ്ഥാപനങ്ങളിലെ അധ്യാപകരോട് ഗുണനിലവാരത്തെക്കുറിച്ച് നാം വലിയ സംസാരങ്ങൾ നടത്തുമ്പോഴും അത്തരമൊരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുകയാണ്. ബില്ലില്ലാത്തത് കൊണ്ടാണോ? നിയമമില്ലാത്തത് കൊണ്ടാണോ? സ്വാശ്രയ സ്ഥാപനങ്ങളുടെ സേവന വേതന വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിന് വേണ്ടി കേരള നിയമസഭ തന്നെ പാസാക്കിയ നിയമങ്ങളുണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ അതിനെയും മറികടക്കാൻ കഴിയുന്ന, അതിന്റെ പഴുതുകൾ വെച്ച് മറികടക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഗുണനിലവാരം മെച്ചപ്പെടുത്തിക്കൊണ്ടല്ലാതെ ഇത്തരം സ്ഥാപനങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. സേവന വേതന സംവിധാനങ്ങൾ, അടിസ്ഥാന സൗകര്യ മേഖലകൾ മെച്ചപ്പെടുത്തിക്കൊണ്ടല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നിലനിൽക്കുന്ന കുറേ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് പരിഹരിക്കാൻ ഇത്തരം കൂട്ടായ്മകൾ അനിവാര്യമാണ്, കൂട്ടായ ഇടപെടലുകൾ അനിവാര്യമാണ്. സന്തോഷകരമായൊരു കാര്യം, കേരളം വൈജ്ഞാനിക കേരളമായി വികസിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതൊരു കാലഘട്ടത്തിന്റെ, ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതക്കനുസരിച്ച് നേരത്തെ ഇവിടെ അവതാരകൻ തന്നെ സൂചിപ്പിച്ച ആഗോളതലത്തിൽ വൈജ്ഞാനിക സമൂഹം, അതുവഴി ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കപ്പെടുക എന്ന ഒരു ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യവിഭവം എന്ന അർത്ഥത്തിൽ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി ഒരു വൈജ്ഞാനിക സമൂഹത്തെ സൃഷ്ടിക്കാനുള്ള പരിശ്രമത്തിലാണ് കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. IT-യുടെ കാലം കഴിഞ്ഞു, BT-യുടെ കാലം കഴിഞ്ഞു, ബയോടെക്നോളജിയും IT-യും എല്ലാം കഴിഞ്ഞ് AI-യുടെ പുതിയ കാലത്തേക്ക് എത്തിക്കുമ്പോൾ റോബോട്ടിക്സിന്റെയും നാനോ ടെക്നോളജിയുടെയും എല്ലാം ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ ലോകത്ത് കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ലോകത്തിന്റെ വേഗതയോട് ഒപ്പം നടക്കാനുള്ള പരിശ്രമമാണ് കേരളീയ സമൂഹവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമൂഹത്തിന് അതിന് പര്യാപ്തമാകുന്ന വിധത്തിന് അതെങ്ങനെ ഒരു കെട്ടിയിറക്കുന്ന സംവിധാനമാണോ? അല്ലേ അല്ല. ഒരു പാരമ്പര്യമായ അറിവുകളെ, ഈ നാടിന്റെ പരമ്പരാഗതമായ അറിവുകളെ ആധുനിക സാങ്കേതിക വിദ്യ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് അതിനെ കൂടി വിജ്ഞാനപ്രദമാക്കി മാറ്റിക്കൊണ്ട് ഒരു വൈജ്ഞാനിക സമൂഹത്തെയും വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയെയും സൃഷ്ടിക്കുക എന്നതാണ് കേരളത്തിലെ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്, അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിന് ഇവിടെ എനിക്ക് തൊട്ട് മുമ്പേ സംസാരിച്ച നൗഷാദ് അലി സാർ സൂചിപ്പിച്ചതുപോലെ ബഹുമാനായ ഫാദർ അത് സൂചിപ്പിച്ചു. കേവലം വിദ്യാഭ്യാസത്തിലെ സീറ്റുകളുടെയോ അവസരത്തിന്റെയോ കാര്യത്തിൽ മാത്രമല്ല അത് പറയേണ്ടത്. ഒരു വൈജ്ഞാനിക സമൂഹം എല്ലാ അർത്ഥത്തിലും അത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ എന്നെ ഇവിടെ ലൈബ്രറി കൗൺസിലിൻ്റെ പ്രതിനിധി എന്ന് കൂടി പരിചയപ്പെടുത്തിയത് കൊണ്ട് കേരളത്തിലെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നേതൃത്വത്തിൽ വായനാ വസന്തം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. കിടപ്പ് രോഗികളായി പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
വായിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും ഒരു പുസ്തകം കിട്ടാത്ത വീട്ടമ്മമാരായി പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് വീടുകളിൽ കൊണ്ടുപോയി പുസ്തകം എത്തിക്കാൻ പുസ്തകവുമായ ഒരു ആക്സസ് അവർക്കുണ്ടാകണം എന്ന ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വൈജ്ഞാനിക സമൂഹം സൃഷ്ടിക്കുമ്പോൾ ഒരു പദ്ധതി കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്ത് ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുസ്തകം ആഗ്രഹിക്കുന്ന, വിജ്ഞാനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അത് കിട്ടുക, അതൊരു വൈജ്ഞാനിക സമൂഹത്തിലേക്കുള്ള ചുവടുവെപ്പാണ്. അത്തരം വ്യത്യസ്തമായ പദ്ധതികൾ കൂടി ചേരുമ്പോഴാണ്, വ്യത്യസ്തമായ സമീപനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ വിഷയം അല്ലെങ്കിൽ ഇത്തരമൊരു സങ്കല്പം യാഥാർത്ഥ്യമാകുന്നത്. നമ്മുടെ മലബാറിലെ വിദ്യാർത്ഥികളടക്കം മനുഷ്യവിഭവം എന്ന് പറയുന്നത് തീർച്ചയായും ഹൈ പൊട്ടൻഷ്യൽ ഉള്ളതാണ്. അങ്ങനെ ആ പൊട്ടൻഷ്യൽ നിലനിർത്തി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമ്പോൾ ഈ ഒരു അന്തരം, തിരുവിതാംകൂറോ മറ്റു മേഖലകളോ മലബാർ മേഖലയും തമ്മിലുള്ള ഒരു അന്തരം തീർച്ചയായും നിലനിൽക്കുന്നത് ഇത്തരം ചർച്ചകളിലൂടെ, ഇത്തരം ചിന്തകളിലൂടെ, ഇത്തരം ഗൗരവതരമായ സമീപനങ്ങളിലൂടെയാണ് തിരുത്തപ്പെടേണ്ടത്. അങ്ങനെ തിരുത്തപ്പെടുമ്പോൾ തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോടിൻ്റെ അവസ്ഥയല്ല മലബാറിലെ തന്നെ കാസർഗോഡിൻ്റെ യാഥാർത്ഥ്യം, കോഴിക്കോടിൻ്റെ അവസ്ഥയല്ല വയനാടിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ മലബാർ എന്ന അവഗണന വരുമ്പോൾ തന്നെ മലബാറിനകത്തും അവഗണിക്കപ്പെടുന്ന, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹവും ഒരു മേഖലയും നമുക്കിടയിലുണ്ട്. അപ്പോൾ കേവലം മലബാർ എന്ന ഒരു സങ്കല്പത്തിൻ്റെ മാത്രം പ്രശ്നമല്ല ഇത്, മറിച്ച് അപ്പുറത്ത് ചരിത്രപരമായ ഒട്ടേറെ കാരണങ്ങൾ കൊണ്ട് കാസർഗോഡിൻ്റെ സാഹചര്യവും കോഴിക്കോടും നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴും നമുക്ക് ഈ ചരിത്രപരമായ ഒരുപാട് കാരണങ്ങൾ കണ്ടെത്താൻ പറ്റും. ആ ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ പരിഹരിക്കാനോ, അത് ചരിത്രപരമാണെന്ന് മാത്രം പറഞ്ഞ് നമുക്ക് കാലം കഴിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. ആ കാരണങ്ങൾ പരിഹരിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുക, അതിനിത്തരം ചർച്ചകൾ സഹായകരമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം ഇത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേവലമായൊരു സങ്കുചിത പ്രാദേശികവാദത്തിലേക്ക് ഈ ടൈറ്റിൽ ഉൾപ്പെടെ പരിമിതപ്പെട്ടു പോകാതെ അത് മുന്നോട്ട് വെക്കുന്ന വിശാലമായ അർത്ഥത്തിലേക്ക് ഒരു സാങ്കല്പിക ശത്രുവിനെ പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ അത്തരമൊരു കേവലമായ ഒരു പരിമിതിയിലേക്ക്, പ്രാദേശികമായ പരിമിതികളിലേക്ക് ഇത് പെട്ടുപോകാതെ വിശാലമായ അർത്ഥത്തിൽ കേരളത്തിൻ്റെ സമഗ്രമായ വികാസം മുന്നോട്ട് പോകുമ്പോൾ ആ കൂട്ടത്തിൽ മലബാറിലെ ഭൂപ്രദേശങ്ങളുടെയും ആ മേഖലയിലെ സമൂഹത്തിൻ്റെയും സമഗ്രമായ വികാസം ഭാവി കേരളത്തിൻ്റെ കൂടി മുന്നേറ്റത്തിന് സാധ്യമാകട്ടെ, അതിന് ഈ ചർച്ച സഹായകരമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.